എന്നാ വിളി മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, MLA ആരെയാണെന്ന് വെച്ചാ വിളിക്ക്. അവരെന്നെ വിളിച്ചിട്ട് വേണം നിന്നെ വിടാൻ പറ്റില്ല എന്ന് എനിക്ക് അവരോട് പറയാൻ. എന്നിട്ട് വേണം അതിന്റെ പ്രത്യാഘാതങ്ങൾ എനിക്ക് നേരിടാൻ.
സാർ, ഇവരാരെയും എനിക്ക് പരിചയമില്ല.
പരിചയമില്ലേ? പിന്നെ എന്ത് ധൈര്യത്തിലാടാ നീ പെമ്പിള്ളേരെ കമന്റ് അടിക്കാൻ പോയത്?
സാർ എന്നെ വിശ്വസിക്കണം, ഞാൻ കമന്റ് അടിച്ചിട്ടില്ല.
അറിയാം, എല്ലാം എനിക്കറിയാം. നഗരത്തിലെ ലേഡീസ് ഹോസ്റ്റലുകളിൽ നിരന്തരമായി ഫോൺ ചെയ്ത് ശല്യം ചെയ്യുന്നത് നീയല്ലടാ.
അയ്യോ സാർ.
കഴിഞ്ഞ ബുധനാഴ്ച മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാൻ പോയ പാവപ്പെട്ട ഒരു വീട്ടമ്മയുടെ ചന്തിക്കിട്ട് തോണ്ടിയത് നീയല്ലടാ.
അയ്യേ, ഞാനോ?
അതെ, നീ തന്നെ.
സാർ, ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്.
ഓഹോ, ബാങ്ക് ഉദ്യോഗസ്ഥന്മാർക്ക് എന്ത് ചെറ്റത്തരവും കാണിക്കാമെന്നാണോ?
സാർ, ഞാനൊരു ഹൃദ്രോഗിയാണ്.
നീ ഒരു ഞരമ്പ് രോഗിയാണ്.
എന്റെ ഹൃദയം മാറ്റിവെച്ചതാണ്.
എവിടുന്ന് എവിടത്തേക്ക് മാറ്റിവെച്ചു? ആദ്യം നിന്റെ ഹൃദയം നിന്റെ തലക്കകത്തായിരുന്നോ?
സാർ, യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞാൽ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല, ആരും വിശ്വസിക്കില്ല.
താൻ പറഞ്ഞു നോക്ക്, വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
സാറ് കണ്ട പെൺകുട്ടികളടുത്ത് ഒരുത്തൻ നിൽപ്പുണ്ടായിരുന്നു.
അതല്ലേ നീ?
അതല്ല സാർ, എന്റെ അടുത്ത് വേറൊരുത്തൻ നിൽപ്പുണ്ടായിരുന്നു.
അതല്ലേ ഞാൻ?
സാർ, നമ്മൾ രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരുത്തൻ കൂടി ഉണ്ടായിരുന്നു. An invisible man, അദർശ്യൻ, അരൂപൻ, ആത്മാവ്. ഞാൻ ആ ആത്മാവുമായിട്ട് സംസാരിക്കുകയായിരുന്നു.
എന്താ നിന്റെ പേര്?
ബാലകൃഷ്ണൻ.
അപ്പൊ ബാലകൃഷ്ണൻ ആത്മാവായിട്ട് സംസാരിക്കാറുണ്ടല്ലേ?
ഉണ്ട് സാർ.
ഒരു തവണ സംസാരിച്ചാൽ എത്ര നേരം നീണ്ടുക്കുക സംസാരം?
അങ്ങനെയൊന്നുമില്ല സാർ.
അല്ല, ഇടതടവില്ലാതെ ഇങ്ങനെ സംസാരിച്ചിരിക്കുമോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ആട്ടെ, നിന്റെ ഈ ആത്മാവ് അനുസരണശീലമുള്ള ആത്മാവാണോ?
അതെ,
അപ്പൊ നീ എന്ത് പറഞ്ഞാലും ആത്മാവ് അനുസരിക്കും.
അനുസരിക്കും. അനുസരിക്കും
എടാ ബാലകൃഷ്ണ, കേരളത്തിന്റെ പല പല ഭാഗങ്ങളിൽ ആത്മാവ് പ്രേതം എന്നൊക്കെ പറഞ്ഞ് ചാത്തനേറ് നടത്തലല്ലടാ നിന്റെ പരിപാടി.
സാർ.
ബാങ്ക് ഉദ്യോഗസ്ഥൻ, ഹൃദ്രോഗി, ഹൃദയം മാറ്റിവെച്ചവൻ, ആത്മാവുമായിട്ട് സംസാരിക്കുന്നവൻ, പറക്കും സ്വാമി, ഹടയോഗി, ഒലക്കയുടെ മൂട്, ഇങ്ങനെ പലതും പറഞ്ഞ് ഭ്രാന്തഭിനയിച്ചാൽ പോലീസുകാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ള ബുദ്ധി ആരാടാ നിനക്ക് ഉപദേശിച്ചു തന്നത്? വർഷങ്ങളായി തെളിയാതെ കിടക്കുന്ന പല കേസുകളും നിന്നെ വെച്ച് ഞാൻ തെളിയിക്കും. ബാലകൃഷ്ണ, പോലീസുകാരിപ്പൊ പണ്ടത്തെ പോലെയല്ല, കുറേശ്ശെ ബുദ്ധി വന്നു തുടങ്ങി. ഇടിച്ചകത്താക്കടോ ഇവനെ.
സാർ.
കേട്ടകത്തോട്ട്.